Kallu and Paru, come here.
Present sir.
Present സാറോ?
ഞാൻ വിചാരിച്ച സ്കൂളാണെന്ന് ടീച്ചർ വിളിച്ചതുപോലെ തോന്നി.
അച്ചടോ, അതൊക്കെ വിടും. അപ്പം ഞാൻ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ രണ്ടുപേരും പല്ലൊക്കെ തേച്ച് നല്ല രീതിക്ക് കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി ഞാൻ വീണ്ടും എന്താ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ് അല്ലേ? യെസ് എന്ന് പറ.
യെസ്.
ഓക്കെ. അല്ല, കയ്യിലെന്താ ബുക്കൊക്കെ?
ഞങ്ങൾ പഠിക്കാൻ റെഡിയാ.
അതിനിവിടെ ആരാ പഠിക്കണേ?
പിന്നെ പിന്നെ
നമ്മൾ പഠിക്കാൻ പോകുന്നില്ല. നമ്മൾ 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 കളിക്കാൻ പോവാണ്.
ഇതങ്ങോട്ട് വെച്ചേ.
ഇനി പിന്നെ നമ്മുടെ ഈ പ്രായത്തില് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? പറ. കളിക്കുക എന്നുള്ളതാണ്. പിന്നെ കുറച്ച് പഠനം, അത്രേ ഉള്ളൂ.
ഇതെന്തോ സിദ്ധുവേ, ഗുരുകുല സമ്പ്രദായോ?
ഗുരുകുല സമ്പ്രദായമൊന്നുമല്ല. വെയിലൊന്നും ഒതുങ്ങിയിരുന്നെങ്കിലേ ഞങ്ങളെ മാവിൻ ചോട്ടി പോയിരുന്ന് കളിച്ചേനെ അല്ലേ?
ആ.
എനിക്കിതൊന്നും കാണാൻ വയ്യേ.
നമ്മൾ എന്താ കളിക്കും?
നമുക്ക് കളിക്കാനേ ഒരുപാട് ഗെയിംസ് ഉണ്ട്. അതിനു മുമ്പേ പാറു അളിയന്റെ അടുത്ത് ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
എന്തുവാ?
പാറു അളിയന്റെ ഹോബി എന്തുവാ?
ഹോബിന്ന് വെച്ചാ ഇഷ്ടമുള്ള.
ഹോബി എന്ന് വെച്ചാൽ വിനോദം. അതായത് കൃത്യം പറയുവാണെങ്കിൽ മനസ്സിനിണങ്ങിയ വിനോദവൃത്തി. പറ.
എനിക്ക് പടം വരയ്ക്കാൻ ഇഷ്ടം.
Good girl. കല്ലൂസേ, തനിക്ക് ഹോബി ഒന്നുമില്ലടോ?
ഉണ്ട്.
എന്തുവാ?
പാർക്കുഞ്ഞിയുടെ കൂടെ കളിക്കാൻ.
ആ, ഗുഡ് ഗേൾ.
സിദ്ധുവിന്റെ ഹോബി എന്തുവാ?
എന്റെ ഹോബി എന്ന് പറയുമ്പോ കുറെ ഹോബീസ് ഉണ്ട് എനിക്ക്. പാചകം ചെയ്യാൻ ഇഷ്ടമാണ്, വരയ്ക്കാൻ എനിക്ക് ഇഷ്ടമാണ്, യാത്രകൾ പോകാൻ ഇഷ്ടമാണ്, അങ്ങനെ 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 അങ്ങനെ.
സിദ്ധുളെ അതുകൊണ്ടിരുന്ന് ചിരിക്കുന്നു.
അതിനിപ്പോ തനിക്ക് ചിരിച്ചൂടെ? അമ്മായിയേ, രണ്ടും എന്ത് നല്ല പിള്ളേരായിട്ട് ഇപ്പൊ നിക്കണേന്ന് നോക്കിക്കേ. ഈ അഭിനയമൊക്കെ എത്ര നേരം കാണണ്ട വരുമോ എന്തോ.
അഭിനയോ? സിദ്ധുളിയ, ഇനി നമ്മളെ കുറ്റം അങ്ങ് പറയും. നിങ്ങക്ക് അടുക്കള ജോലിയില്ലേ?
അയ്യോ, നമ്മൾ ഇനി ഒന്നും പറയുന്നില്ലേ.
ஆஹா, எவ்வளோ நல்ல பார்வை. குளிச்சு அழகா ட்ரெஸ் செஞ்சு நிக்குறீங்க.
കനകാന്റി, ഇനി എല്ലാ ദിവസവും നമ്മുടെ പിള്ളേര് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കും, കൃത്യസമയത്ത് പഠിക്കും, കൃത്യസമയത്ത് കളിക്കും അല്ലേ? ആ,
പഠിച്ചാ അവർക്കും കൊള്ളാം.
അതെ.
ഇനി സിദ്ധുളിയനായിരിക്കും ഞങ്ങളെ സ്കൂളിൽ കൊണ്ടുവിടുന്നത്.
ഇത് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, ഇത് ഞാൻ പറഞ്ഞിട്ടില്ല.
അച്ഛൻ ബുള്ളറ്റ് കൊണ്ടുവിടും.
ആ, അങ്ങനെ സിദ്ധുവിനടുത്ത ജോലിയായി.
അതൊന്നുമല്ല, സിദ്ധുമോൻ സന്തോഷത്തോടെ കൊണ്ടുവിടും.
ஆனா நிறைய காசு செலவாகும்.
അതെന്തായാലും ചെലവാകുമല്ലോ.
നിങ്ങളൊന്ന് പോവാവോ ഇവിടുന്ന്?
അത് തന്നെ സിദ്ധുളിയ, ഇതാണ് കുഴപ്പം. നമ്മളെന്തെങ്കിലും കാര്യം ചെയ്യാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഇവരെ വന്നിട്ട് നമ്മളെ ശല്യപ്പെടുത്തും.
ഞങ്ങളൊന്ന് ശല്യപ്പെടുത്താതെ ഒന്ന് പോയി തരാൻ പറ്റുമോ?
വാ കനകം, നമുക്ക് പോവാം.
അയ്യോ, അമ്മുമ്മയുടെ അടുത്ത് പറഞ്ഞല്ലേ, ഞാൻ ഇവരെ ഉദ്ദേശിച്ച് പറഞ്ഞ.
അതല്ല മോനെ, ഞങ്ങളിവിടെ നിന്നിട്ട് എന്തിനാ? മോൻ നാലക്ഷരം പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാൻ നോക്ക്. വാ കനകം.
சித்து, கொஞ்சம் கழிஞ்சு நல்ல ஸ்பெஷலான லைம் ஜூஸ் கொண்டு வரேன்.
ഓക്കെ.
എനിക്ക് വേണമേ.
கண்டிப்பா உனக்கும் தரேன்.
ലച്ചു, എന്താ ആന്റി അങ്ങനത്തെ ഒരു ചിരി ചിരിച്ചേ?
അതെ, ചേച്ചിക്ക് സന്തോഷം തലയ്ക്ക് പിടിച്ച ഇങ്ങനെ ചിരിക്കും.
നിങ്ങളെന്തിനാ ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നേ? നിങ്ങൾ പൊക്കൂടെ?
അയ്യോ, ഞാൻ പോവാണ്.
ഞാൻ മാത്രമായിട്ട് എന്തിനാ നിൽക്കണം, ഞാനും പോണു.
അപ്പൊ നമുക്ക് കളിക്കാം.
ആ.
ഏത് ഗെയിം കളിക്കും?
ഉറുമ്പുറുമ്പ് കളിക്കാം.
ഉറുമ്പുറുമ്പൊക്കെ പഴയതല്ലേ? വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറൊന്നും കിട്ടുന്നില്ല.
എന്നാ വാ, ഉറുമ്പുറുമ്പ് കളിക്കാം. Come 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 come, വാടാ. ഉറുമ്പുറുമ്പ് ഇങ്ങനെ ഇതിവിടെ വെച്ച് അവിടെ വെച്ച്
ഇങ്ങനെ കല്ലിവിടെ വെക്ക്, ഇങ്ങനെ വെച്ച് കല്ല് വെക്ക്. ഉറുമ്പ്
ഉറുമ്പ് ഉറുമ്പ് ഉറുമ്പ് ഉറുമ്പ് ഉറുമ്പ് ഉറുമ്പ്. പിടി, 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 പിടി. 100, 99, 98, 97, 96, 95, 94, 93, 92, 91, 90.
100, 99, 98, 97, 96, 95, 94, 93, 92,
91, 90.
99,
എടേ, 91, 90.
99, 90.
91 എന്ന് പറഞ്ഞേ.
99.
91, 90.
91, 90.
ക്ലിയർ അല്ലേ? ഓക്കെ.
സിദ്ധോളിയാ, ഇതെങ്ങനെ തിരിച്ചെണ്ണുന്നത്?
തിരിച്ചെണ്ണുന്നത് അക്കങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ മനസ്സിൽ പതിയുന്നത് കൊണ്ട്.
അപ്പൊ ഇത് ഇംഗ്ലീഷിൽ പറയാൻ പറ്റുമോ?
പറ്റുമല്ലോ.
ഒന്ന് പറഞ്ഞേ.
ഞാൻ പറയുന്നത് നിങ്ങളും പറയണം. ഓക്കെ. 100, 99, 98, 97, 96, 95, 94, 93, 92, 91, 90.
100, 99, 98, 97, 96, 95, 94, 93, 92, 91, 90.
ആ, ഇത്രേ ഉള്ളൂ.
സിമ്പിൾ.
സിമ്പിൾ. ഇനി കല്ലൂസേ, കല്ലൂസില്ലേ? കല്ലൂസ് ABCD പറയണോ ഇനി?
A B C D E F G H M N N M N P Q R S T T W S T T T.
ഈ മോളെ ആരാ ABCD പഠിപ്പിച്ചേ?
അമ്മ.
തോന്നി. മോൾക്ക് ഞാൻ രാത്രി ABCD കൃത്യമായിട്ട് പഠിപ്പിച്ചു തരാം കേട്ടോ. പിന്നെ കല്ലൂസിനെ ഡേ കെയറിൽ പഠിപ്പിച്ച ആ പാട്ടില്ലേ, അതൊന്ന് പാടിത്താ.
Twinkle, twinkle, little star, how I wonder what you are. Up above so high, like a diamond.
എന്തോന്നത്? കഴിഞ്ഞില്ല നിങ്ങളുടെ പാട്ടും കളിയൊന്നും?
ഞങ്ങൾ കളിച്ചോണ്ട് പഠിക്കും, പഠിച്ചോണ്ട് കളിക്കും.
ആ, ഇത് മിക്കവാറും പൊളിയാനുള്ള ചാൻസ് ഉണ്ട്.
ചേച്ചി ചേച്ചി നെഗറ്റീവ് പറയാതെ ഇത് പൊളിയത്തൊന്നുമില്ല, ഞങ്ങൾ പൊളിക്കും.
പൊളിക്കും പൊളിക്കും. മാഡം, സമയം എത്രയെന്ന് വല്ല വിചാരം ഉണ്ടാ?
ഇല്ല,
ഉച്ചത്തെ ഞം ഞം.
വേണ്ട,
സമയമാകുമ്പോ സിദ്ധോളയും തീരുമാനിക്കും അല്ലേ അളിയാ?
അതെ, കഴിച്ചിട്ട് കുറച്ചേരം കിടന്നുറങ്ങണം.
ഇല്ല.
ദാ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങിക്കോളാം. വരെ വരെ രാത്രി ഇപ്പൊ ഉറക്കൂല ആന്റി. 1 മണി വരെ രാത്രി സിദ്ധുവിന്റെ കൂടെ കഥയും പറഞ്ഞിരിക്കും. എന്നിട്ട് വെളുപ്പിന് എണീക്കുകയും ചെയ്യും.
ലച്ചു, നീ ഇന്നും നോക്കിക്കോ, ഇവര് രണ്ടുപേരും കൃത്യസമയത്ത് കിടന്ന് ഉറങ്ങിയിരിക്കും ഇന്നു മുതൽ. ഞാനാ പറയുന്നത്.
ആ,
പിന്നെ ഒരു 4 മണിക്ക് ശേഷം ഞങ്ങളാ പാർമണയുടെ സ്ഥലത്തോട്ട് പോകും.
பாரமடியா? எதுக்கு?
ചൂണ്ട പിടിക്കാൻ,
ചൂണ്ട പിടിക്കാനാ?
സിദ്ധോളെ ഞങ്ങളെ പഠിപ്പിക്കാന്ന് പറയും.
4 മണിക്ക് ശേഷം ഇപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
ചൂണ്ട പിടിക്കാൻ.
അതെ, അങ്ങോട്ട് പോകുന്നതൊക്കെ കൊള്ളാം, നല്ല ആഴമുണ്ട്, സൂക്ഷിച്ചും കണ്ടൊക്കെ പോണം.
പിന്നെ പാറമട എനിക്ക് അറിയാത്ത സ്ഥലമല്ലേ, അവിടെ ഷെഡിന്റെ സൈഡിൽ സേഫ് ആയിട്ട് ഞങ്ങൾ ചൂണ്ടയിടും. പിള്ളേര് ഫിഷിംഗ് ഒക്കെ എന്താണെന്ന് അറിയട്ടെന്നേ.
சித்து வேணா, நான் சொல்றத கேளு. ஒரு வாட்டி கூட்டிட்டு போனா மறுபடியும் போனோம் போனோம் சொல்லி அடம் பிடிப்பாங்க.
എന്റെ പൊന്ന് കനകാന്റി, ഇനി ഇവർ ഒരു വാശിയും ദേഷ്യവും കാണിക്കാൻ പോകുന്നില്ല. ഞാൻ പറയുന്നത് മാത്രമേ അനുസരിക്കത്തുള്ളൂ. ഞാൻ പറയുന്നത് അനുസരിക്കത്തില്ലേ?
ആ
ഞാൻ പറയുന്നത് അനുസരിക്കത്തില്ലേ? കണ്ട, നിങ്ങൾക്കൊന്നുമേ മര്യാദയ്ക്ക് പിള്ളേരെ നോക്കാൻ അറിയത്തില്ല. ലച്ചു, പ്രത്യേകിച്ച് നിനക്ക് ഞാനിതൊരു ട്രെയിനിങ് ഞാൻ നിനക്ക് തരുന്നുണ്ട്.
ക്ലാസ്സിന് ഞാൻ വരാം.
വരണം.
ആ
സിദ്ധോളയാ, ഇവരാണെങ്കി നന്നാവാൻ സമ്മതിക്കത്തില്ല.
ആ ശേ, എന്താണ് നന്നാ സമ്മതിച്ചു വിടുന്നു?
ആ.